ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. സാധാരണക്കാരന്റെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്ത ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് ട്ടാ ഇന്നത്തെ ഞങ്ങളെ വരവ്. ഏകദേശം 8 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടി വരുന്ന നമ്മുടെ ഈ ഒരു വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂര് പരിയാപുരത്തുള്ള ആഷിഖ് മസറൂറ ദമ്പതികളുടെ വീടാണ്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയണ്ടേ? അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Welcome back to Haizam vlog.
വീടിന് ചുറ്റുമായിട്ട് നല്ല മനോഹരമായിട്ട് തന്നെ കോമ്പൗണ്ട് വോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോൾ സാധാരണക്കാരന്റെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ ഒതുങ്ങിയ തരത്തിൽ എന്നാൽ കാണാൻ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൂടാതെ വൈറ്റ് കളറിൽ വരുന്ന നമ്മുടെ വീടിന്റെ ബോർഡേഴ്സ് ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. കൂടാതെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെയും കാർപോച്ചിന്റെ ഒക്കെ ആ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ മുകളിലായിട്ട് ജിയായിൽ ഇതുപോലെ നല്ല മനോഹരമായിട്ട് തന്നെ ഒരു റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്.
ഈ ഭാഗത്തായിട്ടും ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്.
ആ ഭാഗത്തായിട്ട് തന്നെ പുറത്ത് നമുക്ക് ഇരിക്കാനും കാഴ്ചകൾ കാണാനൊക്കെ പറ്റുന്ന തരത്തിൽ ഇതുപോലൊരു സിറ്റിംഗ് ഏരിയയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി വീടിന്റെ ഫ്രണ്ടിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം മുറ്റം വരുന്നുണ്ട് കേട്ടോ. മുറ്റത്തൊക്കെ ആയിട്ട് ബേബി മെറ്റലാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ടൊക്കെ പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഫ്രണ്ട് പോർഷൻ കുറച്ച് ഭാഗത്ത് നമ്മുടെ കാർപോച്ചിലായിട്ട് ഇതുപോലെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ കാർപോച്ച് വന്നിട്ട് ഒരു പില്ലർ കൊടുത്തിട്ട് ഓപ്പൺ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പത്തിലുമാണ് വരുന്നത്.
അപ്പൊ നമുക്കിനി നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങളൊക്കെ നോക്കിയല്ലേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിലായിട്ട് 2 സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റെപ്പിലും അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലും മാത്രമല്ല ഈ വീട് മൊത്തത്തിൽ ടൈലാണ് കേട്ടോ വരുന്നത്. നല്ല മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈലാണ്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം 61 രൂപയാണ് ട്ടോ ആയിട്ടുള്ളത്. 2 പില്ലേഴ്സ് കൊടുത്തിട്ട് ഓപ്പൺ ആയിട്ട് ഒരു മിനിമൽ ആയിട്ടുള്ള സ്പേസിലാണ് കേട്ടോ ഈ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ 2 പില്ലറിലും കൂടാതെ നമ്മുടെ കാർപോച്ചിന്റെ പില്ലറിലൊക്കെ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ വോൾ ലൈറ്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഈ പില്ലറിനോട് ചേർന്ന് തന്നെ 2 വശത്തായിട്ടും ഇതുപോലെ ജിയായിൽ ഒരു റെയിലിംഗ് കൊടുത്തപ്പോൾ അതൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല 2 പില്ലേഴ്സിനോട് ചേർന്നും 2 വശത്തായിട്ട് ഇതുപോലെ സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് ടൈലായിട്ടാണ് തോന്നുന്നത്, പക്ഷേ ഇത് PVCയിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ട്ടോ ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജിനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വോളിലായിട്ട് തന്നെ വിൻഡോ വരുന്നുണ്ട്. UPVC window ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ ഭാഗത്തായിട്ട് തന്നെ ഒരു കഫേ ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചെയറിന് 3500 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്.
ഇവിടെ ഫ്രണ്ട് ഡോർ വന്നിട്ട് മഹാഗണി വുഡിൽ ഡബിൾ ഡോർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലുക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് തന്നെ ഒരു അറബിക് കാലിഗ്രഫി ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോഴേ എൻ്റെ വലതുവശത്തായിട്ടാണ് ഇവിടെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഒരു മിനിമൽ ലുക്ക് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിലും റിയലി അമേസിംഗ് ആണ് കേട്ടോ. നല്ലൊരു എസ്തറ്റിക് ലുക്ക് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് ഇതേ എൽ ഷേപ്പിലായിട്ട് സോഫ സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് സീറ്റർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. തേക്കിന്റെ വുഡിൽ ഇവർ കസ്റ്റമൈസ് ചെയ്യിച്ചതാണ് കേട്ടോ ഇത്. അതിന് ഫ്രണ്ടിലായിട്ട് തന്നെ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ടീ ടേബിളും കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആ ഒരു ലുക്കൊക്കെ നോക്കി നിങ്ങള്. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മുടെ ഈ ഒരു സോഫേന്റെ കളർ വരുന്നത്. ആ ഒരു കളർ തീമിനോട് മാച്ച് ആക്കിക്കൊണ്ട് തന്നെ ഇവിടെ രണ്ട് വിൻഡോസിലായിട്ടും ഷിയർ കർട്ടൻസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡ് വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഇവിടെ വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. അത് വന്നിട്ട് മൊത്തത്തിൽ ആ ഒരു വൈറ്റ് കളറൊക്കെ കൊടുത്തപ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. ഇനിയിപ്പോ ആ ഒരു സെയിം ഡിസൈൻ തന്നെ ദേ ഈ കാണുന്ന വോളിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഇവിടെ സീലിംഗ് സിമ്പിൾ ആയിട്ടാണെങ്കിലും വോൾ ലൈറ്റും കൂടാതെ ആ ഒരു ഭാഗത്തായിട്ട് കാണുന്ന ആ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ ഫോർമൽ ഏരിയയിൽ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു ഫാമിലി ലിവിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ദേ നല്ല ഭംഗിയിൽ ഒരു എൻട്രൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ടും WPC-യിലും ആയിക്കൊട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ കളർ തീമിലാണ് കേട്ടോ വരുന്നത്. നടുക്കായിട്ട് തന്നെ നോക്കിയ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം വലിയൊരു സ്പേസിലാണ് കേട്ടോ ഈ ഒരു ഹോള് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡോറ് തുറന്ന് കയറി വരുമ്പോൾ തന്നെ നേരെ കാണുന്ന തരത്തിലാണ് ഇവിടെ ഈ ഒരു ഫാമിലി ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫോർമൽ ലിവിങ്ങിൽ കണ്ട ആ ഒരു സെയിം കളർ തീമിലാണ് ഇവിടെ സോഫയൊക്കെ വരുന്നത്. ഇത് വന്നിട്ടും ഇവർ തേക്കിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവർ തേക്കിന്റെ വുഡ് എടുത്തിട്ട് ഇത് ചെയ്യിപ്പിച്ചതാണ്. അതിന് ഏകദേശം ഒരു 25,000 രൂപയാണ് ആയിട്ടുള്ളത്. പിന്നെ ഈ കുഷ്യന്റെ ഈ ഒരു വർക്കിനൊക്കെ ആയിട്ട് ഒരു 20,000 രൂപയും വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഫോർമൽ ലിവിങ്ങിൽ കണ്ട പോലെ തന്നെയാണ് കേട്ടോ ഇവിടെ ഈ ഒരു ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഒരു വോൾ ഫ്രെയിം ആയാലും ഹാങ്ങിങ് ലൈറ്റ്സും വോൾ ലൈറ്റ്സും ഒക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. എന്ത് ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോളേ ഈ വീട് മൊത്തത്തിൽ ഇതുപോലെ നല്ല മനോഹരമായിട്ട് തന്നെ ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത് ഏകദേശം 6.5 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പൊ ഇതാരാ ചെയ്തതെന്നല്ലേ? അപ്പൊ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രെൻഡ്സ് ഇന്റീരിയേഴ്സ് ആണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ. ഞാൻ ഇനി ഈ വീടിന്റെ സ്ട്രക്ചർ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അതിന്റെ മുന്നായിട്ട് ഞാൻ പറഞ്ഞു 2000 സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ ഈ വീട് വരുന്നത്. 3 ബെഡ്റൂമാണ്. അപ്പൊ ഉണ്ടാവും 2000 സ്ക്വയർ ഫീറ്റിൽ ഇപ്പൊ 3 ബെഡ്റൂമേ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ കണ്ടല്ലോ ഫോമൽ ലിവിങ് ഏരിയ നമ്മൾ കണ്ടു. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഫാമിലി ലിവിങ്ങും കണ്ടു. കൂടാതെ ഈ ഒരു ഹോള് വന്നിട്ടും അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടാണ് ഇവിടെ ഓരോ ഭാഗവും ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി സ്ട്രക്ചർ നോക്കാം. നമ്മൾ ഫോമൽ ലിവിങ് കണ്ടു കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തേക്ക് വരാണെങ്കിൽ ഇവിടെ രണ്ട് വശത്തായിട്ട് തന്നെ 2 ബെഡ്റൂംസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ ഭാഗത്ത് നമ്മുടെ ഫാമിലി ലിവിങ് നമ്മൾ കണ്ടതാണല്ലോ. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ശേഷം നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ കിച്ചണും വർക്ക് ഏരിയയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു ഫാമിലി ലിവിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റ് വോളിലായിട്ടാണ് കേട്ടോ TV unit set ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു light and dark grey colour തീമിലാണ് വരുന്നത്. ഉള്ളിലായിട്ട് ആ ലൈറ്റ് ഗ്രേ ഷെയ്ഡിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അവിടെ സിമ്പിൾ ആയിട്ടാണ് നമ്മുടെ TV set ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ഇതുപോലെ ഡ്രോയറും വരുന്നുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയ നോക്കുന്നതിന്റെ മുന്നായിട്ട് ഇവിടുത്തെ 3 ബെഡ്റൂംസ് ഒന്ന് കണ്ടുനോക്കില്ലേ. അതിനായിട്ട് ഇതേ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിന്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ വോളിലായിട്ട് നല്ല ഭംഗിയിൽ ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ഡ്രോയറും വരുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒപ്പം നമുക്കിതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും ഇനി ആദ്യത്തെ ബെഡ്റൂം നോക്കാവേ. ഒരുപാട് ഡിസൈനുകളൊന്നും കുത്തി നിറക്കാതെ വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് കേട്ടോ ബെഡ്റൂംസിന്റെ ഒക്കെ സെറ്റിംഗ്സ്. നമ്മൾ കയറി വരുമ്പോൾ ദേ ഈ ഭാഗത്തായിട്ട് കോട്ട് കൊടുത്തിട്ടുണ്ട്. ഫാമിലി കോട്ടില്ലേ, ഇത് വന്നിട്ട് റെഡിമെയ്ഡ് കോട്ടാണ്. ഇത് തേക്കിന്റെ വുഡിലാണ് കേട്ടോ ഇവർ ചെയ്തിട്ടുള്ളത്. കോട്ടിന്റെ ഒരു വശത്തായിട്ട് തന്നെ ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബാക്ക് വോളായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് സിംഗിൾ വിൻഡോസ് ആണ് വരുന്നത്. അതിലായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ്. നമ്മൾ ഇനി ഈ ഒരു സൈഡ് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അവിടെ നല്ല ഭംഗിയിൽ തന്നെ ആ റോമൻ ബ്ലൈൻഡ്സിന്റെ സെയിം കളറിൽ മൊത്തത്തിൽ വരുന്ന ഫുൾ കർട്ടൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ വിൻഡോ വന്നിട്ട് UPVC തന്നെ ആണ് കേട്ടോ. ഇനി അതിനോട് ചേർന്ന് തന്നെ ആ ഒരു കോർണറിലായിട്ട് സിമ്പിൾ ആയിട്ട് തന്നെ ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊരു വോൾ ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയക്ക് വേണ്ടിയിട്ട് ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ വാർഡ്രോബ് എവിടാന്നല്ലേ, വാർഡ്രോബ് വന്നിട്ട് ദേ ഈ വോളിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ടും WPCയിൽ മൈക്കൊടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു വശത്തായിട്ട് തന്നെ ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് ഹൈഡ് ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ബാത്റൂം വരുന്നത്.
ഇത് വന്നിട്ട് നല്ല സ്പേസ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. വാഷേരിയന്റെ യൂണിറ്റും നല്ല അടിപൊളിയായിട്ട് തന്നെ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ഇവിടെ ഈ ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കോട്ട് വരുന്നത്. കോട്ട് വന്നിട്ട് തേക്കിന്റെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ്. നമ്മുടെ കോട്ടിനോട് ചേർന്ന് തന്നെ ഇവിടെ ആയിട്ട് ഒരു സ്റ്റഡി ടേബിൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ടില്ലേ അതേപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ദേ ഫുൾ വിൻഡോ വരുന്നുണ്ട്. അതിലും ദേ ഇതുപോലെ ഫുൾ കേർട്ടൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഡോർ തുറന്ന് നേരെ കയറി വരുമ്പോൾ തന്നെ കാണുന്ന തരത്തിൽ കോട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വാർഡ്രോബിന്റെ സ്പേസ് വന്നിട്ടുള്ളത്. നേരത്തെ കണ്ട ആ ഒരു കളർ തീമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്ത് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു ഫുൾ മിററും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അതൊന്ന് നോക്കില്ലേ.
ആദ്യത്തെ റൂമിൽ കണ്ട പോലെ തന്നെ സെയിം ഡിസൈനിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ബാത്റൂം വന്നിട്ടുള്ളത്.
അപ്പൊ ഇനി നമുക്ക് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം കൂടി നോക്കാം.
അപ്പൊ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നേരെ കാണുന്ന തരത്തിൽ ഇവിടെ ആയിട്ട് ഒരു വർക്കിംഗ് ഏരിയ സെറ്റപ്പ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
സെയിം നമ്മൾ കണ്ട ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ മോഡലും കാര്യമൊക്കെ വരുന്നത്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ കോട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ സൈഡിലായിട്ട് ഒരു സൈഡ് ടേബിൾ കൂടി വരുന്നുണ്ട്. കോട്ടിന് ഓപ്പോസിറ്റ് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. വിൻഡോയിലായിട്ടും ഇതുപോലെ ഫുൾ കേർട്ടൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മൾ ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഇതുപോലെ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഈ റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്.
ബാത്റൂമിലൊക്കെ സെയിം ടൈൽ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
അപ്പൊ നമ്മൾ 3 ബെഡ്റൂംസും കണ്ടില്ലേ? ഇവിടെ കൊടുത്ത ആ ഒരു കർട്ടൻക്കൊക്കെ പ്രത്യേക ഒരു ഭംഗിയുണ്ട് അല്ലേ? ടോട്ടലി ഈ വീട്ടിൽ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് 55,000 രൂപയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി നമ്മുടെ ഡൈനിങ് ഏരിയ നോക്കല്ലേ. ഈ ഒരു സ്പേസിലേക്ക് വരുമ്പോൾ ഇവിടെ ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഫാമിലി ലിവിങ്ങും അതുപോലെ തന്നെ ഡൈനിങ്ങും കൂടി പ്രത്യേകിച്ച് പാർട്ടീഷൻ ഒന്നും വരുന്നില്ല. പക്ഷെ വോളിൽ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ട് തന്നെ സ്പോട്ട് ലൈറ്റ് കൊടുത്തത് കൊണ്ട് തന്നെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സ്പേസിൽ അത്യാവശ്യം വലിയൊരു ടേബിൾ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തേക്കിന്റെ വുഡിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ടേബിൾ ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് വരുന്നത്. കൂടാതെ നല്ല ഭംഗിയിൽ കുഷ്യൻ കൊടുത്തിട്ടുള്ള ചെയറും ആണ് ചെയ്തിട്ടുള്ളത്. ഈ ചെയറിന് ഏകദേശം ഒന്നിന് 3500 രൂപ വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഡൈനിങ് ടേബിളിന് തൊട്ട് മുകളിലായിട്ട് തന്നെ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിൽ വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇനി നമ്മുടെ ഡൈനിങ് ഏരിയനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ മുകളിലായിട്ട് തന്നെ ചെറിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിൻഡോയിൽ കർട്ടൻ വന്നിട്ട് റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ്. അപ്പൊ അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ആയിട്ട് ഒരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ടും WPC-യിൽ മൈക്ക് ഒട്ടിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. താഴെ നോക്കുകയാണെങ്കിൽ സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ വൈറ്റ് ടോപ്പ് അല്ലേ വരുന്നത്, അതുകൊണ്ട് തന്നെ ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയിൽ വരുന്ന ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ടാപ്പ് വന്നിട്ടും വാഷ് ബേസിൻ വന്നിട്ടൊക്കെ ജാഗോറിന് തന്നെയാണ് കേട്ടോ. ഇനി ഇവിടെ നമ്മൾ മിറർ നോക്കുകയാണെങ്കിൽ ആ ഒരു വോളിൽ മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ താഴെയായിട്ട് നോക്കിയാൽ ഇതുപോലെ ഒരു ലുവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ മുകളിൽ ലൈറ്റും വരുന്നുണ്ട്. ഇനിയിപ്പോ ഈ ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഒറ്റ കർട്ടനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് ജസ്റ്റ് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. അവിടെ ആയിട്ട് തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റുന്ന രീതിക്ക് തന്നെ ഒരു കുഞ്ഞു സിറ്റ് ഔട്ട് സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സേഫ്റ്റിക്ക് വേണ്ടി ഇവിടെ ദേ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. UPVC sliding ഡോറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് തന്നെ ഇവിടെ ഒരു ഊഞ്ഞാലും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന തരത്തിൽ നമ്മുടെ ഡൈനിങ് ഏരിയയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലാണ് കേട്ടോ ഇവിടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. അതായത് ഓപ്പൺ കിച്ചൺ ആണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് ഫാമിലി ലിവിങ്ങിലേക്ക് വരുമ്പോൾ കണ്ട പോലെ തന്നെ നമ്മുടെ ഈ ഒരു കിച്ചണിന്റെ ഈ ഒരു എൻട്രൻസിന്റെ ഭാഗത്തായിട്ടും സെയിം രീതിക്ക് തന്നെ പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലായിട്ട് തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കിയാൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടും ആ ഒരു ലൂവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ഹൈ ചെയർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഉള്ളിലോട്ട് വരുമ്പോൾ ഇവിടെ ദേ ഒരു സി ടൈപ്പിലായിട്ടാണ് നമ്മുടെ റാക്ക് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് വൈറ്റ് ടൈലാണ് കേട്ടോ വരുന്നത്. ഇത് ഒരു തിക്നെസ് കിട്ടുന്ന രീതിക്ക് 45-ലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും ഒരുപാട് ക്യാബിൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ എടുത്തു പറയേണ്ട കാര്യം ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. പക്ഷെ ഭയങ്കര ഫിനിഷിംഗ് വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ WPC-യിൽ മൈക്ക് ഒട്ടിച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഇനി ഈ ഒരു ടോപ്പിലായിട്ട് തന്നെ ഇവിടെ സിങ്ക് വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇങ്ങോട്ട് വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് തന്നെ ഇതുപോലെ വിൻഡോസ് ചെയ്തിട്ടുണ്ട്. വോള് മൊത്തത്തിൽ വരുന്നുണ്ട് കേട്ടോ. UPVC glass window തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ടും ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ ക്യാബിൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലായിട്ട് തന്നെ ഓപ്പൺ ആയിട്ടും ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ജസ്റ്റ് ഫ്ലൂട്ടഡ് ഗ്ലാസ് കൂടി കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഉള്ളിലുള്ളതൊക്കെ ഒന്ന് കാണാൻ പറ്റുന്ന രീതിക്ക് ക്രോക്കറി യൂണിറ്റ് പോലൊക്കെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് താഴെയായിട്ടും ഇവിടെ ദേ ഇങ്ങനെ ഒരു ഓപ്പൺ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനോട് ചേർന്ന് ഈ ഒരു കോർണറിലായിട്ട് തന്നെ നമ്മുടെ ഫ്രിഡ്ജിന്റെ സ്പേസ് വരുന്നുണ്ട്. നമ്മുടെ കിച്ചണിലോട്ട് വരുമ്പോൾ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിലും ഒരു മാറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയിൽ ഡിസൈൻ ഒക്കെ വരുന്ന ടൈൽ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്, അതൊന്ന് നോക്കിയാലോ. നമ്മുടെ കിച്ചണിൽ നിന്ന് 1 ഇഞ്ച് താഴെയായിട്ടാണ് കേട്ടോ ഇവിടെ വർക്ക് ഏരിയ ചെയ്തിട്ടുള്ളത്. ഇവിടെ മാറ്റ് ആയിട്ടുള്ള ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ അടുപ്പിനൊക്കെ ഉള്ള ആ ഒരു സെറ്റിങ്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു കുഞ്ഞു അടുപ്പാണ്. അടുപ്പിനോട് ചേർന്ന് തന്നെ ഇവിടെ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഒരു റാക്ക് വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇങ്ങോട്ട് നമുക്ക് ജസ്റ്റ് വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കും അതുപോലെ തന്നെ സിങ്കിനൊക്കെ വേണ്ടിയിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ പോലെ തന്നെ ഒത്തിരി സൗകര്യത്തിൽ നല്ല സ്റ്റോറേജിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ വർക്ക് ഏരിയയും ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഇവിടെ മുകളിലായിട്ട് ഓപ്പൺ ആയിട്ട് ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു റാക്കിന്റെ താഴെയായിട്ട് നോക്കുകയാണെങ്കിലും ഒത്തിരി ക്യാബിൻസ് ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ വരുന്നത്. കൂടാതെ നമ്മുടെ ഈ ഒരു സിങ്കിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വെള്ളം പുറത്തേക്ക് എടുക്കാത്ത തരത്തിൽ തന്നെ ഇവിടെ ജസ്റ്റ് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മെയിൻ ആയിട്ട് നോക്കുകയാണെങ്കിൽ ലൈറ്റിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് കേട്ടോ ഓരോ വിൻഡോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ വലിയൊരു റെയിലിംഗ് തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിലും സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊതുവേ നമ്മുടെ ഓപ്പൺ കിച്ചൺ ഒക്കെ എപ്പോഴും നീറ്റ് ആയിട്ട് ഇരിക്കണം. അവിടെ നമ്മൾ മെയിൻ ആയിട്ട് നമ്മളെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ലല്ലോ, എപ്പോഴും ഒരു ഷോ കിച്ചൺ ആയിട്ടല്ലേ കൊണ്ടുനടക്കാറ്. അപ്പൊ ഈ വർക്ക് ഏരിയയിൽ തന്നെ ഇവർ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ടും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഫോൾഡബിൾ ടേബിൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെ ഈ ഒരു ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട്. ഇവിടെ നല്ല ഭംഗിയിൽ തന്നെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് മുകളിലായിട്ട് ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഗ്ലാസ് ഡോർ ആണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വന്നിട്ടും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലെ വർക്കൊക്കെ ഇവിടെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട് കേട്ടോ. അവിടെ ആയിട്ട് നമുക്ക് മിക്സിന്റെ സ്പേസ് ഒക്കെ കൊടുക്കാം. കൂടാതെ ഇവിടെ താഴെയായിട്ട് നോക്കുകയാണെങ്കിലും സ്റ്റോറേജിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്കും നമുക്ക് ജസ്റ്റ് ഒരു ഏരിയ വരുന്നുണ്ട് കേട്ടോ, അത് കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീന്റെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് തന്നെ ഒരു ബാത്റൂം കൂടി ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ടോയ്ലറ്റ് കൊടുത്തിട്ടില്ല കേട്ടോ. പകരം നമുക്ക് ഷവറിങ്ങിനും അതുപോലെ തന്നെ അലക്ക് കല്ലൊക്കെ വരുന്ന ഒരു ബാത്റൂമാണ് കേട്ടോ ഇത്.
നമ്മുടെ ഈ ഒരു വർക്ക് ഏരിയന്റെ വോള് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്യാബിൻസിന്റെ ഒക്കെ കളർ തീമിനോടൊക്കെ മാച്ച് ആക്കിയിട്ട് ഇതുപോലെ ടൈലാട്ടാ കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ ഈ ഒരു വീടിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ നമുക്ക് ഒരു കാര്യത്തിനും പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വാഷിംഗ് മെഷീനുള്ളതും അതുപോലെ തന്നെ ബാത്റൂം വരെ കിച്ചണിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ പാത്രങ്ങളൊക്കെ കഴുകാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഇവിടെ ദേ വലിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഇവിടുന്ന് പുറത്തേക്ക് ഇതേ ഡോറൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയും ജസ്റ്റ് ഇതാ നമുക്ക് വിറക് വിറക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ നമുക്ക് സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അവിടുന്ന് നമ്മൾ ദേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമുക്ക് അലക്ക് കല്ലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇവിടുന്ന് ഇങ്ങോട്ട് വെള്ളമൊക്കെ എടുക്കൂലേ എന്നുള്ള പേടിയൊന്നും വേണ്ട, ഒരു ഇഞ്ച് താഴ്ത്തിയിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനാണെങ്കിൽ ഇവിടൊക്കെ മാറ്റ് ആയിട്ടുള്ള ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പലരും നമ്മൾ ഈ അലക്ക് കല്ലിന്റെ കാര്യമൊക്കെ പറയുന്ന ആ സ്പേസ് കൊടുക്കുന്ന സമയത്ത് അവിടെ ഗ്ലോസി ടൈലാണെന്ന് വീഡിയോയിൽ കാണുമ്പോൾ ജസ്റ്റ് തോന്നാറുണ്ട്. പക്ഷെ മാറ്റ് ആയിട്ടുള്ള ടൈലാണ് കേട്ടോ മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇവിടൊക്കെ ഇതുപോലെ റെയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നല്ലോണം പ്രകാശമൊക്കെ കിട്ടുന്ന രീതിക്ക് എന്നാൽ നമുക്ക് നല്ല പ്രൈവസി ഉള്ള സ്ഥലത്തിലാണ് കേട്ടോ ഈ ഒരു സ്പേസ് ചെയ്തിട്ടുള്ളത്.
കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ കിണർ വരുന്നതുകൊണ്ട് ഇവിടുന്ന് നമുക്ക് വെള്ളം കോരാനും നല്ല സുഖമാണ് കേട്ടോ.
ഇനിയിപ്പോ ഇവിടെ ജസ്റ്റ് ഇതേ ഒരു സ്റ്റെയർ വരുന്നുണ്ട്. അവിടുന്ന് ഇവിടെ റൂഫിൽ മൊത്തത്തിൽ ഇതുപോലെ ഷീറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അവിടുന്ന് നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും നമുക്ക് അവിടെ തുറക്കാനും അങ്ങോട്ട് കയറാനുള്ള ഒരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണോ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. വളരെ മിനിമൽ ആയിട്ട് വളരെ സിമ്പിൾ ആയിട്ടാണ് ഡിസൈൻ ഒക്കെ വരുന്നത് എങ്കിലും ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാനില്ലേ. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ ടോട്ടലി 45 ലക്ഷം രൂപക്കാണ് കേട്ടോ ഈ വീട് മൊത്തത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു കാര്യമില്ല, എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 6.5 ലക്ഷം രൂപക്കാണ് ഇന്റീരിയറും ചെയ്തിട്ടുള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ഒപ്പം വീഡിയോ മസ്റ്റ് ആയിട്ടും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ക്യാമറാമാൻ ഷാഫിയോടൊപ്പം മൂസിന. ബൈ.